നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പിക്കപ്പ് ലോറിയിൽ കഞ്ചാവ് കടത്തിയ കേസിലെ പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. കാടാമ്പുഴ പാലക്കാത്തൊടി മുഹമ്മദ് റാഫി, കാടാമ്പുഴ പുത്തൻപുരയ്ക്കൽ സനിൽകുമാർ എന്നിവർക്കെതിരെയാണ് മഞ്ചേരി എൻ ഡി പി എസ് കോടതി ശിക്ഷ വിധിച്ചത്.
മഞ്ചേരി എൻ ഡി പി എസ് കോടതി ജഡ്ജ് എം പി ജയരാജാണ് പ്രതികളെ ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുപ്പതിനാണ് വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം റോഡരികിൽ വെച്ച് വാഹന പരിശോധന നടത്തുന്നതിനിടെ നിലമ്പൂർ excise circle inspector P R Pradeep Kumar പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വാഹനത്തിൽ നിന്ന് ഇരുപത്തിയാറ് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നു. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മലപ്പുറം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ടി അനിൽകുമാറാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor P Suresh ഹാജരായി. News bureau, Nilambur.
Real fruit power, real juices from Dabur.